ബിഗ് ബോസിൽ ഏറ്റവും ചർച്ചാ വിഷയമായി ഇപ്പോൾ പ്രേക്ഷകർക്കിടയിൽ നിൽക്കുന്നത് അനുമോളാണ്. ആദ്യത്തെ ആഴ്ച അനീഷായിരുന്നു ഈ പദവി വഹിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും അനുമോളുടെ പേര് മാത്രമേ കേൾക്കാൻ കഴിയുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം മോഹൻലാൽ വന്ന വീക്കെൻഡ് എപ്പിസോഡിലടക്കമുള്ളവയിൽ anumol ഏറെ വിമർശനം കേട്ടിരുന്നു. ജിസേലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലായിരുന്നു അത്. Bigboss malayalam ഏഴാം സീസൺ തുടങ്ങിയത് മുതൽ വളരെ ആക്റ്റീവായി തന്നെയാണ് anumol മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ശ്രദ്ധേയമായ കാര്യം എന്താണെന്നാൽ സീസൺ തുടക്കം മുതൽ ബിഗ് ബോസ് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുകയും മുന്നറിയിപ്പുകൾ അവഗണിക്കുകയും ഒക്കെ ചെയ്ത ജിസേലിന്റെ തെറ്റുകൾ കൃത്യമായി ചൂണ്ടിക്കാണിക്കാൻ ധൈര്യം കാണിച്ചത് anumol മാത്രമായിരുന്നു. എന്നാൽ മറ്റ് പല മത്സരാർത്ഥികളും അത് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനുശേഷമാണ് anumol Gizele പോർമുഖം തുറന്നത്. അത് പിന്നീട് കയ്യാങ്കളിയും ഭീഷണിയും വരെ എത്തിയിരുന്നു. ഇപ്പോഴത്തെ അടുത്തിടെ ഉണ്ടായ എപ്പിസോഡിൽ വരെ anumol Gizele പ്രശ്നം തലപൊക്കിയിരുന്നു. ശ്രദ്ധേയമായ കാര്യം എന്താണെന്നാൽ തുടക്കത്തിൽ വളരെയധികം ഹെയ്റ്റ് നേരിടേണ്ടി വന്ന അനുമോൾക്ക് ഇപ്പോൾ പ്രേക്ഷക പിന്തുണ വർദ്ധിച്ചു വരുന്നു എന്നതാണ്. കൂടുതൽ പ്രേക്ഷകരും അനുമോളുടെ നിലപാടിലെ വിട്ടുവീഴ്ചയില്ലായ്മ അഭിനന്ദിക്കുകയും ചെയ്തത് ജിസേൽ ഒരു ഭാഗത്ത് നിന്ന് തന്റെ സ്ട്രാറ്റജി കൃത്യമായി നടപ്പിലാക്കുമ്പോൾ anumol ഒരു തരത്തിലും വിട്ടുകൊടുക്കുന്നില്ല എന്നും അവർ അഭിപ്രായപ്പെടുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിലെ മറ്റൊരു കാലുവാരലാണ് ശ്രദ്ധയാകുന്നത്. അതായത് തുടക്കം മുതലുള്ള എപ്പിസോഡുകളിൽ അനുമോളുടെ വാലായി നിന്നിരുന്ന കണ്ടസ്റ്റന്റ് ആയിരുന്നു ശൈത്യ. അനുമോളുടെ പിണക്കം തീർക്കാൻ ഇടപെടുന്നതും ഭക്ഷണം കഴിക്കാൻ നിർബന്ധിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അതിനിടെ വിവാദമായ അനുമോളുടെ ഒരു സംഭാഷണ സമയത്തും അത് കേട്ടിരുന്നത് ശൈത്യയായിരുന്നു. എങ്കിലും ഇപ്പോൾ അനുവിനെ തള്ളി പറഞ്ഞിരിക്കുകയാണ് ശൈത്യ. ജിസേലിന്റെ ഫൗണ്ടേഷന്റെ കാര്യം അനു പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. മൊണ്ണകൾ എന്ന് അനു പറഞ്ഞപ്പോഴും ഞാൻ അവൾ പറയുന്നതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല, അവൾ അതിനു മുമ്പ് തന്നെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ജിസേലിനോട് ശൈത്യ പറയുന്നത്. ഇതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. ശൈത്യ അനുവിനോട് ചെയ്തത് കൊടും ചതിയാണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. രണ്ട് വള്ളത്തിൽ കാലിട്ട് കളിക്കുകയാണ് ശൈത്യ എന്നും വിമർശനം ശക്തമാകുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒപ്പം നിന്ന് അനുവിനെ ചതിച്ച ശൈത്യയെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല എന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാര്യം തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് മല്ലു ടോക്സിലൂടെ രേവതിയും ചൂണ്ടിക്കാണിക്കുന്നത്. ലാലേട്ടന്റെ എപ്പിസോഡ് കഴിഞ്ഞതോടെ എല്ലാവരും മലക്കം മറിയുകയാണ്. ശൈത്യ പറയുകയാണ്, ഞാൻ ഇനി അനുമോളുടെ കൂടെ ഇരിക്കുകയില്ല, ഞാൻ വെറുതെ പോയിരുന്നതാണ്. anumol പുറത്ത് കട്ട നെഗറ്റീവ് ആണെന്ന് കരുതിയാണ് ശൈത്യ ഈ മലക്കം മറിയൽ നടത്തിയത്. അതിനിടയിൽ റെന ചപ്പാത്തിക്കള്ളി ചപ്പാത്തിക്കള്ളി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനുവിനെ അനുവിന്റെ അടുത്ത് നിന്നും കുത്തി നോവിക്കുകയാണ്. അതോടെ വീണ്ടും ബിഗ് ബോസിൽ കാര്യമായ വഴക്ക് നടക്കുകയാണ്. ശേഷം anumol പിന്നെയും കരയുകയാണ്. നാളെ ഇനി പുതിയ നോമിനേഷൻ വരും, lalettan എല്ലാ കാര്യങ്ങളും നോക്കി നോക്കി പറഞ്ഞിരുന്നു.